ആ സാധനം ഓടിപ്പോയത് അറിഞ്ഞില്ല. ഞങ്ങള് രണ്ടുപേരും എൻ്റെ കൂടെ ഈ കുട്ടിയുണ്ടായിരുന്നു.
ഈ കുട്ടി വീണു.
ഞങ്ങൾ രണ്ടുപേരും വീണ്.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ ഇന്നൊരു ചെറിയൊരു ട്രിപ്പൊക്കെ പോവാണ്. അതായത് നമ്മൾ വെക്കേഷനൊക്കെ ആണല്ലോ കുട്ടികൾക്കൊക്കെ.
വെക്കേഷനൊക്കെ
നമ്മൾ ബീച്ചിൽ കുളിക്കണം.
അപ്പോൾ ട്രിപ്പ് പോലെ എവിടേക്ക് പോണേ ശരിക്കും നമ്മൾ?
നമ്മള് ചെറായി ബീച്ചിലേക്ക്
ചെറായി ബീച്ചിലേക്ക്. അവിടെ എന്നിട്ട് എന്തൊക്കെ പരിപാടി പ്ലാൻ ചെയ്താണെന്ന് പറ.
പൂളില് പൂളിലൊക്കെ ഇറങ്ങണം,
പൂൾ പൂളില് കുളിക്കണം,
ഏ
അടിച്ചു പൊളിക്കണം എന്തായാലും.
ആ ബീച്ചിലും പോവും.
ബീച്ചില് കുളിക്കണം.
ബീച്ചിലൊക്കെ പോണം.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രിപ്പ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് കാണാം. പോലെ ഏ ഏ
ആ പോവാ പോവാം പോവാം റെഡി.
എന്തായി, റെഡിയാ?
ആ, റെഡി.
അമ്മച്ചി
എന്താ പിടിക്കാൻ പോവണ?
എന്താ അമ്മച്ചി മാങ്ങയാണോ? ഓ മാങ്ങ മാങ്ങ എടുക്കാൻ പോയതാ.
ഓക്കെ, മാങ്ങ എടുക്കാൻ പോയതാണല്ലോ. ഹലോ, ഹായ്.
നമ്മൾ ഇറങ്ങിയപ്പോ വീട്ടിൽ നിന്ന്
ഇറങ്ങി ഞാൻ ഇവിടെ ചെല്ലുമ്പോ
അവിടെ ചെല്ലുമ്പോ നമുക്ക് കാണാം.
നമ്മൾ മാത്രല്ലാതെ കുറച്ച് പേരും കൂടെ നമ്മളെ ബാക്കിലുണ്ട്.
ആലോചിച്ചിട്ടേയും ജോബിയങ്ങളും അവരെല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ ഫാമിലി ആയിട്ടാണ് നമ്മൾ പോണത്. അപ്പൊ ഞാൻ അവർ അവരെയും കൂടി കാണിച്ചു തരാം. അവരാണ് ദീ വരണത്.
ഏ വരുന്നു.
നമുക്ക് എന്തായാലും ഇനി അവിടെ എത്തുമ്പോ കാണാം. അപ്പൊ ഗൈസ് നമ്മളിപ്പോ ചെറായി ബീച്ച് എത്തി.
അപ്പൊ നമ്മള്
അപ്പൊ ഞാൻ ബീച്ച് കാണിച്ചു തരാം.
എടാ മോനെ,
ബീച്ച് എത്തി.
അപ്പോൾ നമ്മൾ എടുത്തേണ റിസോർട്ട് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ഒരു വീട് മൊത്തത്തിൽ നമ്മൾ എടുത്തേക്കണം. അപ്പോൾ അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീട് എടുത്തേക്കണത്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കേട്ടോ. മൂന്നാലഞ്ച് വണ്ടികളൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. സെറ്റപ്പ് ഇതാണ്. ഇവിടെ നമുക്ക് പൂളുണ്ട് കേട്ടോ. പൂള് പൂള് ഞാൻ കാണിച്ചു തരാം. സൈഡിൽ കൂടെ പൂള്, അതെ, അത്യാവശ്യം ചെറിയൊരു പൂളൊക്കെ ഉണ്ട് സെറ്റപ്പ്. ഇത് പൂൾ എങ്ങനെയുണ്ട് പൂള്?
ഇല്ല, ആളൊന്നും ഉണ്ടാവില്ല. എന്നാലും എന്റെ അത്രയും കളിച്ചോണ്ടാവും.
ആ വാ, നമുക്ക് അവിടെ അങ്ങോട്ട് റൂം കാണിക്കാം. വാ,
Tata, bye.
ഇവിടുത്തെ ബെഡ്റൂമാണത്.
ബെഡ്റൂം നമുക്കൊരു ഒരു മൂന്ന് ബെഡ്റൂം അല്ലെങ്കിൽ
ബെഡ്റൂം ഞാൻ അപ്പുറത്തെ ബെഡ്റൂം കാണിച്ചു. അപ്പുറത്തെ അപ്പുറത്തെ ബെഡ്റൂം.
ഇതും അത്യാവശ്യം സെയിം.
ആ ഓക്കെ, വാങ്ങി. മുകളിലെ ബെഡ് ബെഡ്റൂമുണ്ട് ഇവിടെ. അതെ, ലൈറ്റ് ലൈറ്റ് എന്നിട്ട് ഇവരൊക്കെ ബീച്ചിൽ പോകാൻ എല്ലാം റെഡി ആയിട്ടാ. ബീച്ചിൽ പോകാൻ റെഡി എല്ലാവരും? അതെ, എല്ലാം റെഡി ആയില്ല. അവൻ്റെ അമ്മ ഇതൊക്കെ സെറ്റപ്പ്. ഇവിടെ രണ്ട് റൂം. ആ റൂമും തുറന്നു കാണിച്ചേ. മുകളിലെ റൂമാണ്. ഓക്കെ, ആ ആ ഈ റൂമും തുറന്നേ. ഇവിടെ നമുക്കൊരു ലിവിങ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ബാൽക്കണി എന്താണ് പറഞ്ഞത്. അത്യാവശ്യം ക്യാരം ബോർഡൊക്കെ ഉണ്ട്. ക്യാരം ബോർഡ് ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. വാ, കിച്ചണൊക്കെ ഉണ്ട് അത്യാവശ്യം. നമുക്ക് പാചകം ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റാണ്, ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒക്കെ. അപ്പോൾ എല്ലാവരും ബീച്ചിൽ പോകാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിട്ടാ. ഇച്ചോ ഇതെന്താ പേരക്കേ? അപ്പോൾ നമ്മൾ ബീച്ചിലെത്തി, ബീച്ചിൽ ഇറങ്ങിയിരിക്കാണ്. എല്ലാവരും അവിടെ കളിക്കൊക്കെയാണത്. ഒന്ന് കാണിച്ചു തരാട്ടാ. ഇച്ച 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 എന്തായി, എങ്ങനെയുണ്ട്? ചിക്കോ ഇറങ്ങ ഇറങ്ങ ആന്റി, ഇറങ്ങേ
പേടിയാണ്.
ഇറങ്ങേ. ഇറങ്ങല്ലേ, ഇറങ്ങേ,
ഇറങ്ങാൻ പോവാ, ഇറങ്ങാൻ പോവാ.
ഇറങ്ങണല്ലേ, വേറെ ഇറങ്ങ. നിങ്ങളെന്ത് ഇത്ര ലേറ്റ്? ഇത് ചെറായി മെയിൻ ബീച്ചിനും കുഴുപ്പള്ളി ബീച്ചിനും ഏകദേശം നടുക്കായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഇവിടെ അധികം തിരക്കൊന്നുമില്ലാത്ത കാരണം നമ്മൾ ഇവിടെ ഇറങ്ങാൻ തീരുമാനിച്ചത്.
As the afternoon, we lay awake in bed. Laugh so loud as the hours pass. We're gonna do it all again.
സൂക്ഷിക്കട്ടാ,
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
സൂക്ഷിക്കാൻ പറയാ.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
hello, ഇറങ്ങല്ലേ അറ്റത്തേക്ക് വരാന്ന്.
The moonlight, summer sky, it was the best we ever had.
We'll stay young forever, forever have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be.
ഞങ്ങളുടെ ബീച്ചിൽ ഇറങ്ങിയിട്ട്
നല്ല അനുഭവമാണ്. പക്ഷെ ബീച്ചിലേക്ക് നല്ല രസത്തിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് ഇരിക്കുന്ന സമയത്തായിരുന്നു.
ഏ ഞണ്ടോടി.
അതൊരു ഞണ്ടോടി ഞണ്ടോടി കഴിഞ്ഞപ്പോ പിള്ളേരാരും പിടിക്കാനോടി.
എന്നിട്ട് ആ ആ
ഞങ്ങള് അത് വരണ നോക്കിയിരുന്ന് ഞങ്ങളെ കാലിൻ്റെ ഉള്ളിൽ കൂടെ ആ സാധനം ഓടിപ്പോയത് അറിഞ്ഞില്ല. ഞങ്ങള് രണ്ടുപേരും എൻ്റെ കൂടെ ഈ കുട്ടിയുണ്ടായിരുന്നു.
ഈ കുട്ടി വീണു,
ഞങ്ങൾ രണ്ടുപേരും വീണ് മലർന്നടിച്ച് വീണു.
മലർന്നടിച്ച് വീണു. കാല് കാല് നനയ്ക്കാൻ വേണ്ടി പോയിട്ട് എവിടെ വരെ നനഞ്ഞു?
വായേല് ആ കാല് തല വരെ നനഞ്ഞു.
തല വരെ നനഞ്ഞു.
കുറച്ച് മണല് വായെ പോയി.
ആ നല്ല നല്ല അനുഭവമായി. അപ്പൊ എന്തായാലും ഇത് അടുത്ത അടുത്ത ആളെന്തായി? എങ്ങനെയുണ്ടായി ബീച്ചിൽ ഇറങ്ങിയിട്ട്?
നല്ലതാ.
നല്ലതായിരുന്നു. അവിടെ കുറച്ച് പേര് മുങ്ങിപ്പോയതൊക്കെ അറിഞ്ഞാ? ഏ ഞണ്ട് വന്ന് കടിച്ചു കാലില്. എങ്ങനെയുണ്ടായി ചെക്കോ ഇറങ്ങിയിട്ട്? സൂപ്പറായിരുന്നു.
ചെവിയിലൊക്കെ വെള്ളം പോയി.
ചെവിയിൽ വെള്ളം പോയി
ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ ചാടിയപ്പോ വെള്ളം പോയി.
പോയി.
ആ അതിലെനിക്ക് ഐഡിയ.
ആ അതെ, ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ടായി ബീച്ചിൽ ഇറങ്ങിയിട്ട്?
ബീച്ചില് നല്ലായിരുന്നു, പക്ഷെ വെള്ളം ഭയങ്കര ചൂടായിരുന്നു.
ചൂടുവെള്ളം അതല്ലേ
ആ, അതായത് പിന്നെ കുഴപ്പമില്ലായിരുന്നു. സൈഡ് കരിഞ്ഞ് നിന്നതുകൊണ്ട് അധികം ഈ തിരമാലയുടെ അടി കിട്ടിയില്ല, ഫോഴ്സ് കിട്ടിയില്ല.
ഫോഴ്സിൽ. ആ ഓക്കെ, നന്നായിരുന്നു.
നന്നായിരുന്നു. ഉം.
എന്താ ബീച്ചിൽ ഇറങ്ങിയായിരുന്നാ?
ബീച്ചിലിറങ്ങിയായിരുന്നു, സൂപ്പറായിരുന്നു,
എങ്ങനെയുണ്ടായി? ആ നന്നായി.
നന്നായി. മൊത്തം നനഞ്ഞ്.
അതെ.
കാലൊന്നും നനച്ചിട്ട് ചിറ്റ കയറി.
മണലില്ല, വെറും കുഴിയല്ലേ.
ആൻറ്റി ഇറങ്ങിയില്ലേ ബീച്ചില്?
പിന്നെ അടിപൊളി.
എന്നിട്ട് എങ്ങനെയുണ്ടായി? അടിപൊളി. വീണാ?
വീണില്ല, ഇറങ്ങിയില്ല. പിന്നെ എങ്ങനെ വീഴണ?
ആ കാല് വരെ നനഞ്ഞോളൂല്ലേ?
കാല് നനഞ്ഞുള്ളൂ.
അതെ, എവിടെ വീണതിന്റെ അനുഭവം പറയായിരുന്നു. ഞാൻ ഞണ്ട് കാരണേ വീണത് ഇപ്പൊ ആകെ മണല് വരെ തിന്നണ്ടി വന്നെന്ന് പറയണേ.
ആ ഞണ്ട് മറിച്ചിട്ട്. ഏയ്.
We lay awake in bed, laugh so loud as the hours pass. We're gonna do it all again.
super.
We wanna chase the
നമ്മള് ചെറായിലെ മെയിൻ ബീച്ചിൽ വന്നേക്കണേ.
ഇപ്പൊ ചായ ദേ ബജ്ജി. ഏ ബജ്ജി വേണ്ടേ? ദേ കഴിക്ക് കഴിക്ക്. എനിക്ക് എനിക്ക് അവിടെ വെച്ചോ, അതിൽ വെച്ചോ.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever.
എന്താ വരി വരിയായിട്ട് നിൽക്കണ നിങ്ങള്? വരി വരിയായിട്ട് നിൽക്കണ. ആ ആ അവിടെ നാലുണ്ടല്ലോ. നമ്മള് റിസോർട്ടിൽ തിരിച്ചെത്തിയിട്ടാ. ഇവിടെ നല്ല മഴ. അപ്പൊ ദേ എല്ലാരും പൂളിൽ ഇറങ്ങിയിരിക്കാണ്. പൂള് ചെറിയ നമ്മുടെ നേരത്തെ കണ്ട പൂളില്ലേ, അതിലിറങ്ങിക്കണേ. ഞാൻ കാണിച്ചു തരാട്ടാ. ഹലോ ഹലോ ഹലോ, അതിനുണ്ട് പൂള്? ഇറങ്ങല്ലേ അമ്മേ? ഇറങ്ങല്ലേ? ഇറങ്ങതാ. ചോ എങ്ങണ്ട്? കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റൂട്ടോ, അത്രയ്ക്കുള്ള താഴ്ചയുള്ളത് കാരണം വലിയ കുഴപ്പമില്ല. അച്ഛമ്മ നീന്തുന്ന് പറഞ്ഞേ കേട്ടിട്ടുള്ളൂ ഇഷാൻ. അപ്പൊ അത് നേരിട്ട് കണ്ടപ്പോൾ ആളൊരു സന്തോഷത്തിന്റെ ഭാഗമായിട്ട് കിടന്ന് ഒച്ചെടുക്കണാണ് കേൾക്കണത് കേട്ടാ. ആ ഇറങ്ങിക്ക ഇറങ്ങിക്ക.
അങ്ങനെയുണ്ട്.
അല്ലേ കാലി
അറിയാം.
ചൂടുണ്ട്, ചൂടാണ് തോന്നുന്നത്.
എന്നെ
പൂളില് കുളിയൊക്കെ കഴിഞ്ഞു, അടിപൊളി. എല്ലാരും അപ്പുറത്തേക്കുണ്ട്. നമുക്ക് എന്തൊക്കെ ചെയ്യണം നോക്കാലോ അവര്.
എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കാണ്, നമുക്ക് നോക്കാം.
ആ അല്ല, ഇവിടെ നല്ല മഴ പെയ്തുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്, നല്ല മഴ പെയ്തോണ്ടിരിക്കാണ്. അതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല മഴ പെയ്തോണ്ടിരിക്കാണ്. ഇതൊക്കെ നോക്കിയാ അവരൊക്കെ എന്താ ചെയ്യണെന്ന് വാ.
വാ,
ഓ ഏയ്, എന്താ പരിപാടി എല്ലാരും?
ഇവിടെ കൊറേ ആൾക്കാർ
ഏ
ചീട്ടുകളി.
ചീട്ടുകളിയാ?
ഓ,
ചീട്ടുകളിയാ?
ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന പാട്ട് ആന്റിയമ്മയുടെ പാട്ടാണ്.
പാട്ട്.
Come on.
എന്താണ് പരിപാടി?
പാട്ടുകാരൻ ഇതിവിടെയാണ് നമ്മുടെ പാട്ടുകാരി.
പാട്ടുകാര്. ആ ഇവിടെ പാട്ടുകാര് പഠിക്കണല്ലേ? പോറ്റ പാട്ട്. അടുത്ത ലിവി ഒരു പാട്ട് പാടും. ആ നാല് വരി.
ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ആ
പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാവാം, ഓണവില്ല് കൈകളിലേന്തി ഊഞ്ഞാലാടാം, പീലി നീർത്തുന്ന മയിലായി മുകിലോടുന്ന മേട്ടിലൊളിക്കാം, സ്വർണ്ണമീനായി നീന്തിത്തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ വിണ്ണിലേറാം.
നീലാചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഓ ഏയ് ചിക്കു, എന്താണ് ചോറ്? അമ്പോ പൊളിയല്ല.
ബിരിയാണി.
ചിച്ചു ഹായ്, എന്താ ഫുഡ്?
ബിരിയാണി.
ഫുഡടി ഫുഡ് ഫുഡ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ദേ എല്ലാവരും ദേ ചീട്ടുകളി.
അല്ല, ഫുള്ള് എത്ര എഴുതണേ?
ഒരു രക്ഷയില്ല, കളി അറിയില്ല. അത് കാരണം പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് അടുത്ത റൂമിൽ എന്താ പരിപാടി നോക്കാം. അവിടെ എന്താ പരിപാടി? അവിടെ ഭയങ്കര ചീട്ടുകളിയാ. അവിടെ രക്ഷയില്ല, അവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അത് കാരണം
ഞങ്ങൾക്ക് ചീട്ട് കളിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞങ്ങളിവിടെ
ആ കാരണം രക്ഷയില്ല. ആ ഞാനത് അവിടെ നിന്ന് പോയി രക്ഷപ്പെട്ടു, ചീട്ടുകളി അറിയാത്ത കാരണം. ഉം. എന്തായി, ഉറങ്ങാറായ? ഉറങ്ങാൻ പോവാ?
നല്ല നല്ല തണുപ്പുണ്ട്.
അതെ,
ഞങ്ങളുടെ ഇത്തിരി കുറച്ചു
കുറച്ച് എ സി കുറച്ചാ.
ഇത്തിരി കൂട്ടി കൂട്ടിയാലേ ചൂടാവുള്ളൂ.
ആ അപ്പോ ഉറങ്ങാം. അപ്പൊ രാവിലെ കാണാം.
Good night.
Okay, good night. നിങ്ങൾ കിടക്കണല്ലേ? ഏ കുറച്ചിട്ടാ കളി നിർത്താറായില്ലേ? ദേ അവരൊക്കെ കിടന്നു. ഷൂ, ഒരു രക്ഷയില്ല കേട്ടാ, ഒരു രക്ഷയില്ല. ഇവരൊക്കെ ദേ നല്ല കളി കാര്യങ്ങളാ. നമ്മള് പോവാ, ഉറങ്ങാൻ പോവാ, ഒരു രക്ഷയില്ല. Okay, hi, hello, good morning. അപ്പൊ നമ്മള് രാവിലെ തന്നെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ബീച്ചിലേക്കൊക്കെ വന്നാട്ടെന്നു. ബീച്ചില് ഞാനെന്റെ ബീച്ചിൽ വന്നിട്ട് രാവിലെ തന്നെ ആ അതെ നമ്മള് ജസ്റ്റ് കാണിച്ചു തരാട്ടോ നോക്കിട്ടെ.
നല്ല രസമുണ്ട് കാണിച്ചു.
ഏ ഈ ഒരു ഏരിയയിൽ ഭയങ്കര തിരമാല ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ തീരം കുറവാട്ടോ. നമ്മുടെ മെയിൻ ബീച്ചൊക്കെ നമുക്കിപ്പോൾ ആ സൈഡിലേക്കൊക്കെ പോകണം, മെയിൻ ബീച്ചിലേക്ക്. നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ ഈ കടൽ ഭിത്തി ഇവിടെ കെട്ടി വെച്ചേക്കുക. ഇവിടെ തീരം കുറവാണ്, നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റില്ല ഇവിടെ.
അപ്പൊ ഞങ്ങളിവിടെ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പൊ അവിടെ ഒന്ന് ചായ കുടിച്ചിട്ട് പതുക്കെ ഏ, കടലൊക്കെ കണ്ടിട്ടൊന്ന് പോവാന്നാണ് വിചാരിച്ചണേ.
അപ്പോൾ ഓക്കെ, ചായ കുടിക്കാം.
ആ.
അപ്പോൾ നമ്മളിവിടുന്ന് നമ്മുടെ റിസോർട്ട് വെക്കേറ്റ് ചെയ്ത് പോവാട്ടാ. നിങ്ങൾക്ക് ഏ അതെ ആയ് പോവല്ലേ, ഇറങ്ങല്ലേ? എല്ലാവരും ഇറങ്ങണ ഭാഗമായിട്ട് ഫോട്ടോ എടുക്കുന്ന പരിപാടികളൊക്കെ. നമ്മുടെ അത് റിസോർട്ട് ഇതാണ്. ആ ബാഗ് എടുത്ത്
എല്ലാരും ഫുള്ള്.
ഓക്കെ.
ഞാൻ മോളിൽ നിൽക്കാം.
നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ബീച്ചിലേക്ക് വീണ്ടും ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും കൂടെ ഒന്ന് ബീച്ചിലൊക്കെ പോയിട്ട് ആ വഴി തിരിച്ച് വീട്ടിൽ പോകാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ മെയിൻ ബീച്ച്, ചെറായി മെയിൻ ബീച്ചിലെത്തിയിട്ട് കാണിച്ചു തരാട്ടാ. വാ ഇറങ്ങ്, ഇറങ്ങിക്കോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആന്റി? എങ്ങനെയുണ്ട്?
Super super.
super.
വീണ്ടും വന്നു.
അതെ, എങ്ങനെയുണ്ട്? വീണ്ടും ബീച്ചിൽ വന്ന് എന്റെ കഥ പറഞ്ഞ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
സൂപ്പർ.
അയ്യോ, നിങ്ങ കാറ്റല്ലേ, ഭയങ്കര കാറ്റല്ലേ? നല്ല കാറ്റാട്ടാ, നല്ല അടിപൊളി ക്ലൈമറ്റ്. ഇപ്പൊ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്, പക്ഷെ നല്ല ക്ലൈമറ്റ്. ഇപ്പൊ ചെറുത് മഴയൊക്കെ പെയ്ത് മാറിയ കാരണം നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അടിപൊളി വൈബാണ് ഇപ്പൊ. തിരക്കൊന്നുമില്ല ഇപ്പൊ സമയം, ഈ സമയമല്ല, വൈകിട്ടൊക്കെ ആകുമ്പോ ബീച്ചിൽ കൂടുതൽ തിരക്ക് വരുള്ളൂ. നമ്മളിപ്പോ പോകുന്ന വഴി കാരണം തിരിച്ചു പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കയറാൻ വെച്ച് കയറിയതാണ്. പക്ഷേ ഇന്ന് ഇറങ്ങണല്ലേ? ഇല്ല, ഇന്നലെ അടിച്ചു പൊളിച്ചതാ.
അടിച്ചു പൊളിച്ചതാ.
അങ്ങനെ ബീച്ചിൽ ഇറങ്ങി അവിടെ നിന്ന് കയറി കഴിഞ്ഞപ്പോൾ ഏകദേശം നല്ല ഉച്ച സമയം തന്നെ, എല്ലാവർക്കും നല്ല വിശപ്പ് പോയി. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ഈ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കട ശിവേട്ടൻ്റെ കടയാണ്. നമ്മൾ ചെറായി ബീച്ചിൽ നിന്ന് മുനമ്പത്തേക്ക് പോണ വഴിയിൽ തന്നെ ഉള്ളതാണ് ശിവേട്ടൻ്റെ കട. നമുക്ക് അറിയാൻ പറ്റുന്ന ഫേമസ് കടയാണ്. നല്ല ഫുഡുമാണ്, നല്ല ക്വാളിറ്റി ഫുഡാണ്. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ദേ ഞങ്ങളൊക്കെ അവിടെ അങ്ങട് കയറാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണത്തിനൊക്കെ ഓർഡർ കൊടുത്ത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അയ്യോ.
അപ്പോൾ ദേ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഫിഷ് ഐറ്റം ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഫിഷ് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. ഫുഡൊക്കെ അടിപൊളി ഫുഡ് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ കഴിച്ചിട്ടുണ്ട് ഫുഡ്. അപ്പോൾ അത് കാരണം നമുക്ക് അറിയാം നല്ല നല്ല ഫുഡാണ്. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇവിടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫുഡൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ.
വൈകിട്ടാ പാൽമ പിടിക്കും, പാൽമ.
ആ ഈ അവസ്ഥയില്ല. നിങ്ങൾ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയ? ഇവിടുത്തെ മീൻ എന്തായി? ഓ, ഇവിടെ രണ്ട് കഷ്ണായി അല്ലേ?
ഞാൻ തിന്നു. തല ഇവിടെ ഉണ്ട്.
ഏ ചെയ്യുന്നാ
ഞാൻ തിന്നു. മീന്റെ തല.
ഏ നമ്മള് കക്ക ഉണ്ട് ഇത്.
മീനിന് തല കണ്ണൊന്നുമില്ല.
നമ്മള് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത് അതിന്റെ കറക്റ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെ ഒന്ന് കാറ്റ് കൊള്ളാതിരിക്കാൻ പറ്റുന്ന നല്ല സ്ഥലം കേട്ടോ. ബീച്ചിന്റെ ഓപ്പോസിറ്റ് കറക്റ്റ് അടിപൊളി. കേറി കേറി അടിപൊളി വൈബാണ് കേട്ടോ. നല്ല കാറ്റ്, വെയിൽ നല്ല തന്നെ നല്ല ക്ലൈമറ്റ് കേട്ടോ. മഴയൊക്കെ മാറി നിൽക്കണ നല്ല ക്ലൈമറ്റാണ്, അടിപൊളി, നല്ല കാറ്റും.
അപ്പൊ നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഇപ്പൊ വീട്ടിലെത്തി. എല്ലാവരും എല്ലാവരും വീട്ടിലേക്ക് പോയി. അടിപൊളി ടൂറായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പൊ അടിപൊളിയായിരുന്നു, ബീച്ചൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ എല്ലാവരും വീണ്ടും കാണും. അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പോൾ ഓക്കെ, ടൂറൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പർ.
ഓക്കെ, ബൈ
അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.
By.